ആ, ഇവിടെ ആരുമില്ലേ?
ആരാ?
പഞ്ചായത്തിൽ നിന്ന് വരുന്നതാ.
അത്തറി ഇരിക്കപ്പാ അറിയാ.
ഞാനെന്തിരി ഉറങ്ങുന്ന ഈ നട്ടുച്ചക്ക്? വായിന്ന് പുകയിലും വരുന്നുണ്ടല്ലപ്പാ.
അപ്പൊ നിങ്ങൾ സംഭവം അറിയില്ലേ? അച്ഛന്റെ ഉറക്കത്തിനെ പറ്റിയിട്ട് നാട് മുഴുവൻ പാട്ടാണല്ലോ. നിങ്ങളിതൊന്നും അറിയില്ല?
ഒന്നും അറിയില്ല, എന്താ സംഭവം?
അതെന്റെ കെട്ടിയാലും രണ്ടാഴ്ച ഒന്നായിട്ട് വേണമല്ലോ, ഒന്നായിട്ട് തിന്നിട്ട് കിടന്നുറങ്ങിയെന്നു.
രണ്ടാഴ്ചത്തെ ഭക്ഷണം ഒന്നാകെ കഴിച്ചിട്ട് ഉറങ്ങുക, എന്താ അവസ്ഥ?
നമ്മുടേത് ഭയങ്കര അവസ്ഥ തന്നെ. അച്ഛൻ ഇങ്ങനെ രണ്ടാഴ്ചത്തേക്ക് വേണ്ടുന്ന ഭക്ഷണം ഒന്നിച്ച് തിന്നും, എന്നിട്ട് ഉറങ്ങും. രണ്ടാഴ്ച കഴിഞ്ഞേ ഇനി ഉറക്കം അറിയുള്ളൂ. എന്ത് ചെയ്യാൻ നമ്മുടെ അവസ്ഥ. ഞാനും അമ്മയും ഇങ്ങനെ പെട്ടുപോയി.
ഒന്നും അറിയില്ല. ഞാൻ സെൻസസ് എടുക്കാൻ വന്നേ, വേറെ സ്ഥലത്തുനിന്ന് സ്ഥലം മാറി വന്നതാ.
ഓ, അങ്ങനെ പറ.
അയ്യോ പാവം, ഒന്നും അറിയാത്ത പെണ്ണുങ്ങളാ.
അപ്പൊ ഇയാളെ വായിന്ന് പുക പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അത് സംഭവം അതെന്താന്ന് വെച്ചാല് തുണിവെല്ലാം തയ്ക്കണ്ടേ, അതിനൊന്നേരം പുറ പോവും.
അത് പിന്നെ രണ്ടാഴ്ചത്തേക്കുള്ള ഭക്ഷണമല്ലേ വയറ്റിൽ കയറ്റി വെച്ചത്. ഏഹ് അപ്പൊ ദഹന പ്രക്രിയ മറക്കുമ്പോഴേ മൂക്കൊന്നും വായുന്നില്ല, പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ്.
ഹലോ മിസ്റ്റർ, ഞാൻ പഞ്ചായത്തിൽ നിന്നാണ്. ഹലോ ഹലോ.
ചേച്ചി, നിങ്ങളെന്താ ഈ പണി ചെയ്യുന്നത്?
അല്ല ചേച്ചി, നിങ്ങളിങ്ങനെ വിളിച്ച് അയാളെ ഉറക്കം ഉറങ്ങിയാലേ അയാൾക്ക് രണ്ടാഴ്ചത്തേക്ക് തിന്നാലും ഭക്ഷണം നമ്മളെ റെഡിയാക്കിയിട്ടില്ല, ആകെ പണിയാവും. ഷൂ.
ഓ സോറി, ഞാനൊന്നും അറിയില്ല കേട്ടോ.
നീ ഇങ്ങനെ ജീവിച്ചു പോകാൻ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ.
ഇയാളെ ആള് കൊള്ളാലോ. എന്നാ ഇയാളെ പേര് പഞ്ചായത്ത് കൊടുക്കണ്ടേ?
ഇയാളെ പേര് കുംഭകർണൻ.
കുംഭകർണനാ, പറ്റിയ പേരെന്നെ.
അമ്പു കണ്ണൻ എന്നാണ് പേര്, കുംഭകർണൻ എന്നല്ല. അമ്പു എന്നാണ് അച്ഛന്റെ പേര്, കണ്ണൻ ഇയാളുടെ അച്ഛന്റെ പേര്, അതായത് അച്ചാച്ചന്റെ പേര്. മനസ്സിലായ? പിന്നെ നാട്ടുകാർ വിളിക്കുന്ന പേരാണ് കുംഭകർണൻ എന്ന്. ഉം.
അപ്പൊ ഇയാളാന്ന് ഗൃഹനാഥൻ അല്ലേ?
ഇയാളെ തിരിച്ചു പോറ്റാൻ പഞ്ചായത്ത് എന്തെങ്കിലും പൈസ കിട്ടുവാ?
മഴ പൊട്ടിയാലോ തെങ്ങ് പൊട്ടിയാലെല്ലാം പഞ്ചായത്തിൽ നിന്ന് പൈസ പൈസ കിട്ടും. നിങ്ങളെ കെട്ടിയോനെ പോറ്റാനൊന്നും പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടൂല. നിങ്ങൾ അപേക്ഷ ചെയ്തിട്ടാ നോക്കാം.
അല്ല ചേച്ചി, അത് പിന്നെ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ?
ഇതൊരു ദുരിതം തന്നെയല്ലേ.
അയാളെ എഴുന്നേറ്റല്ലോ.
ആ, അത് ഈ ഭക്ഷണം ദഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഉറക്കത്തിൽ എഴുന്നേറ്റ് ഒരു നടത്തമുണ്ട്, അതാണ് സംഭവം. ഇങ്ങനെ വാരിക്കോരി തിന്നിട്ടാണ് ആ വയറിങ്ങനെ വീർത്തത്. കണ്ടാ, നടക്കാൻ പോലും പറ്റൂല. അങ്ങനെയാ. ഭക്ഷണം ശരിക്കും ദഹിച്ചിട്ടില്ല, അതാണിങ്ങനെ കട്ടി പുകയിങ്ങനെ പോന്ന്. എന്താ ചെയ്യാ? ഡോക്ടറെ കാണിച്ച് കുറെ പൈസ കളഞ്ഞു എന്നല്ലാതെ ഒരു കാര്യമില്ല.
പലചരക്ക് കടയിൽ പൈസ കൂടി കൂടി വരേന്നു.
എങ്ങനെ കടം കയറാതിരിക്കും? ഈ രോഗത്തിന് മരുന്നില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. ചികിത്സിച്ചിട്ട് ഒരുപാട് കടം കയറി. പിന്നെ ഇയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പലചരക്കടയും സാധനം മേടിച്ച വകയിൽ കടം കയറി. അതുകൊണ്ട് പഞ്ചായത്തിനൊക്കെ കുറച്ച് പൈസ കിട്ടണം.
അയാളത് ഇറങ്ങിപ്പോന്ന്.
എടിങ്ങ പോയി ചാവട്ട്, എന്നെ കൊണ്ട് വയ്യ.
ആ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും ഉറക്കത്തിലേ. നാട്ടുകാരെ പിടിച്ച് ഇവിടെ കൊണ്ടാക്കും. ഒന്നും സംഭവിക്കുകയും ചെയ്യില്ല.